Hi guys, welcome back to my YouTube channel. അപ്പം കുറേ ദിവസമായി ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. എന്റെ കൈ കയ്യിൽ കണ്ടാ ചോപ്പ്, വേറെ ഒന്നുമല്ല, ബീട്രൂട്ടും ക്യാരറ്റെല്ലാം മുറിച്ചതാണ്. അപ്പം നമുക്കൊരു ഹെയർ ഗമ്മി ഉണ്ടാക്കാം. ആ, നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും ഹെയർ പൊട്ടിപ്പോവാണ്ടിരിക്കാനും എന്താ നല്ല ഹെൽത്തി ഹെയർ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ. പിന്നെ സ്കിൻ ബ്രൈറ്റ് ചെയ്യും, ബ്രൈറ്റ് ആക്കും. ഞാൻ ഈ വെയിലത്തിരുന്നിറങ്ങി നല്ലോണം പൊള്ളുന്നുണ്ട്, പക്ഷേ ഒരു നിന്നാണ് തെയ്യാ. അപ്പോൾ വെരി സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന സാധനമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? Okay, let's go. അപ്പോൾ gummies ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിതൊരു ബൗളിൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ അനാർ എടുത്തിട്ടുണ്ട്, ഓറഞ്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ജലാറ്റിൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മോൾഡ് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോപ്പയിലെല്ലാം ഉണ്ടാക്കാം, പക്ഷെ നമ്മൾ മോൾഡൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കിത് മൂന്നും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നമ്മൾ ശരിക്കും ക്യാരറ്റാണ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തതെന്ന് തോന്നുന്നില്ല, അവസാനം ബീട്രൂട്ടും വന്നല്ലേ പറയും, സാരമില്ല. ഓക്കെ, നമ്മളിത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് കേട്ടോ അടിച്ചെടുക്കുന്നത്. നമ്മളിതിൽ ഒറ്റപ്പൊടി വെള്ളം ചേർക്കുന്നില്ല. റെഡി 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 ആയി ഗൈസ്. ഇത് രണ്ടും നമുക്ക് അടിച്ചെടുക്കാനുണ്ട്. ഫസ്റ്റ് നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പം നമുക്കിത് അരിച്ചെടുക്കാം. ഓക്കെ, ഒന്നുമില്ല, എല്ലാ അരിപ്പാണ് നമുക്ക് മുഴുവൻ തട്ടിയെടുക്കാം ഗൈസ്. ഇത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ജ്യൂസ് വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും കൂടി നല്ലോണം അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, എന്താ ചോരയാ, ചോര പോലെയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓറഞ്ചും ഉറുമാമ്പഴവും അനാറും അടിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ ഇതിലൊന്നും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇതിലുള്ള വെള്ളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, പക്ഷെ ഒരു തുള്ളി പോലും നമ്മൾ, അയ്യോ ക്യാമറ നോക്കിപ്പോയി. ഓക്കെ, ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇതും അരിച്ചെടുക്കാൻ പോവാണേ. ചില ഓറഞ്ചൊന്നും അടിഞ്ഞിട്ടില്ല. രണ്ട് ജ്യൂസും കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം.
നമ്മളിതാ അപ്പോൾ രണ്ടര സ്പൂണ് ജെലാറ്റിനാണ് ഒരു ബൗളിലിട്ടിട്ട് കുറച്ച് വെള്ളവും ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുന്നത്.
ഇനി ചോദിക്കരുത്, ഇനി ചോദിക്കരുത്, കുറേ ഒഴിച്ച്
നമ്മൾ വെള്ളമൊഴിച്ച് അങ്ങനെ ലൂസാക്കാൻ നിന്നിട്ടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നേരെ എടുത്ത് നമ്മൾ മൈക്രോവേവിൽ വെച്ച് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സെക്കൻഡ്സ് വെച്ചിട്ട് വേഗം എടുത്തു.
വളരെ നീങ്ങി അടച്ചോ.
അപ്പോഴേക്കും ആ ഒരു നമുക്ക് വേണ്ട കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. ഞാൻ ഇതിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ജെലാറ്റിൻ നമ്മളിതാ മെൽറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ എടുത്ത്
പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ജ്യൂസില്ലേ, അത് ഞാൻ കുറച്ചൊന്ന് ചൂടാക്കി. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ജെലാറ്റിനും കൂടി ഒഴിച്ച് ചെറുങ്ങനെ സിമ്മിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേന് തേൻ ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുത്തത്, അപ്പോൾ തീരെ മധുരം ഉണ്ടായില്ല. നിങ്ങൾ കുറച്ചധികം തേൻ ഒഴിച്ചു കൊടുത്താൽ നല്ല സ്വീറ്റ്നെസ് ഉണ്ടാവും. പഞ്ചസാര ഇടാൻ നിൽക്കരുതേ. ശരിക്കും പറഞ്ഞാൽ ഈ ഗമ്മി കാണുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാൻ തോന്നും. പക്ഷേ ഡെയിലി ഒരു രണ്ടെണ്ണം വെച്ചേ കഴിക്കാൻ പറ്റൂ. പക്ഷേ ഇതിന് കുറേയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മളെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും പൊട്ടിപ്പോയ മുടിയൊക്കെ റിപ്പയർ ചെയ്യാനും ഹെയർ ഗ്രോത്തിനും സ്ട്രെങ്ത്ത് വെക്കാനും നമ്മളെ മുടിക്ക്. അതുമാത്രമല്ല ബീട്രൂട്ടും ക്യാരറ്റും ആഡാക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ. അപ്പം ബീട്രൂട്ടിൽ ഓൾറെഡി ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് നമുക്കത് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഇത് മനസ്സിലാവും ചേഞ്ച് വരുന്നത്.
ഗൈസ്, ഇതിങ്ങനെ കുറച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പരുവായി. ഇപ്പോൾ ജെലാറ്റിന് എന്തോ ഒരു സ്മെല്ല്, അതുകൊണ്ട് കുറച്ച് വാനില എസൻസ് ചേർക്കുന്നുണ്ടേ. ഓക്കെ, ഇതൊരു ഇത്തിരി ഒരു മൂടിയിലൊരു കുറച്ച് ചേർക്കുന്നുള്ളൂ. ഓക്കെ, മോൾഡ് നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ എല്ലായിടത്തും ഉണ്ടാവും. ആകെ ഒരു നൂറ്റമ്പത് രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാനിത് എനിക്കൊന്ന് ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്. നൂറ്റി അഞ്ച് രൂപയായിട്ടുള്ളൂ ഈ രണ്ടെണ്ണത്തിനും കൂടിയിട്ട്. കുറച്ചിപ്പോൾ തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒഴിക്കണം, ഇല്ലെങ്കിൽ ഇത് മാത്രം എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ ഗ്ലുഗ്ലുവായി എല്ലാം മറിഞ്ഞു. അപ്പോൾ പ്ലേറ്റ് വെക്കുക. സോറി സോറി ഇത് മുങ്ങിപ്പോയി. നമുക്ക് കണ്ടോ, ഞാൻ എന്ത് കാര്യം ചെയ്താലും ഇങ്ങനെയാ കേസാവും എപ്പോഴും. നമ്മളിനി എന്ത് ചെയ്യുമല്ലേ, ഇതിനൊന്ന് ചെരിച്ചെടുത്തെടുക്കാം. ഒരു മിനിറ്റ് ഇപ്പം വരെ. ഓക്കെ ഗൈസ്, ഞാൻ പിന്നെയും വന്ന് സ്പൂണൊക്കെ കഴുകിയിട്ട് അപ്പോൾ ഇതെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പ്ലേറ്റ് വെച്ചിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ. എന്നാലേ നമുക്ക് ഫ്രിഡ്ജിൽ വേഗം വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇതൊക്കെ ചെരിഞ്ഞിട്ടുള്ളത് നമുക്ക് ശരിക്കും വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒഴിച്ച് കഴിയുമ്പോൾ നേരം വെളുക്കും.
കുറച്ച് ടൈം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. കത്തിപ്പോയാ? അല്ല, കുറച്ചും കൂടി ആവാനുണ്ട് ഗൈസ്. ഇതെനിക്കൊരു പ്രശ്നമല്ല, കാരണം ഞാൻ എന്താക്കിയാലും ഇങ്ങനെയാണ് ആവാൻ. ഹായ്.
ഇത് മര്യാദ.
കണ്ട കണ്ട ഇത് കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞ് പോകും, ഇങ്ങനെ മെൽട്ടായി പോകും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, നിങ്ങൾ പുറത്ത് വെക്കാൻ നിൽക്കണ്ട. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഒരു രണ്ടെണ്ണം വീതം ഡെയിലി കഴിച്ചാൽ മതി. അപ്പം നമുക്ക് തന്നെ ഒരു ചേഞ്ചസ് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മുടിക്കായാലും സ്കിന്നിനായാലും വരുന്ന മാറ്റം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. സോ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോ.